പാലക്കാട് മലമ്പുഴയിൽ നവോദയ സ്കൂളിന് സമീപം പുലിയിറങ്ങി. രാത്രി 8 മണിയോടെ റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടെന്ന് നാട്ടുകാർ.
വനംവകുപ്പ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തുന്നു. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, മുൻപും ഇത്തരത്തിൽ പുലിയോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ കണ്ടിട്ടുള്ള പ്രദേശമാണോ ഇത്? എന്താണ് നാട്ടുകാർ പറയുന്നത്? ഒപ്പം ഈ പരിശോധന ഇപ്പോഴും പുരോഗമിക്കുകയാണോ?
കഴിഞ്ഞ ഒരാഴ്ചയായി പാലക്കാട് മലമ്പുഴയിൽ ഇത്തരത്തിൽ ഈ പുലിയെ നാട്ടുകാർ പലയിടത്തായി കാണുന്നുണ്ട്. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിലാണ് മലമ്പുഴ സ്കൂളിന്റെ ഈ മതിലിൽ ഉൾപ്പെടെ പുലിയെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ഈ പുലിക്ക് വേണ്ടി വനംവകുപ്പ് ഉൾപ്പെടെ നടത്തിയതാണ്. പക്ഷെ പുലിയെ പകൽ സമയങ്ങളിൽ കണ്ടെത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് ഇന്ന് രാത്രി 8 മണിയോടുകൂടി വീണ്ടും ഈ പുലി മലമ്പുഴ നവോദയ സ്കൂളിന് സമീപത്തേക്ക് എത്തിയത്. റോഡ് മുറിച്ചു കടക്കുന്നതായി നാട്ടുകാരാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കും പോലീസിലും വിവരം അറിയിക്കുന്നു. ഏതായാലും വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. പുലിയെ പിടികൂടാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് വനവകുപ്പിൽ നിന്നും ലഭ്യമാവുന്ന വിവരം.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.